Guys, welcome back. Highway used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ വയനാട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വയനാട്ടിൽ നിങ്ങളെ ശങ്കളോ കൂട്ടന്മാരോ ആരെങ്കിലുമൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല എക്സ് യു വി ആയിട്ടും അതേപോലെ തന്നെ കുറച്ച് ചെറിയ വാഹനങ്ങളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മളോട് നമ്മളെ നമ്മളെ മൈലേജ് ഒക്കെ കിട്ടുന്ന ചെറിയ വാഹനങ്ങളുണ്ടോ എന്ന് ചോദിച്ചവർക്ക് ഇതാ ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ഉണ്ടോ, നല്ല അത്യാവശ്യം ഒരു ഇരുപത്തിരണ്ട് എബോ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമുണ്ട്. അതേപോലെ തന്നെ ചെറുവാഹനങ്ങൾ ഒരുപാട് പേര് മഴക്കാലമാണ്, ചെറുവാഹനങ്ങൾ ഒരുപാട് പേര് തപ്പുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നോക്കുന്നവർക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന നാനോ കേട്ടോ. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലേക്ക് വൈകാതെ തന്നെ വരും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള, sorry A C power steering അല്ല, എ സിയും പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള L S option limit special edition വണ്ടി, അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് നോക്കുകയാണെങ്കിൽ നമ്മളെ എ സ്റ്റാർ രണ്ടായിരത്തി പത്ത് മോഡൽ എ സ്റ്റാർ കേട്ടോ, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വരുന്നത്. എ സ്റ്റാർ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ചെറിയ വണ്ടി ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടോ. അപ്പോൾ ചെറിയ വണ്ടി ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാ എ സ്റ്റാർ കിട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എ സ്റ്റാർ രണ്ടര രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് നമ്മൾ ആവശ്യപ്പെടുന്ന. ചെറിയ രീതിയിലുള്ള നീക്കുപോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തിരുന്നതാണ്. പിന്നെ ചെറിയൊരു എണ്ണൂറ് ഇതിന്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ് vaduvanchal. അതുപോലെ തന്നെ നല്ലൊരു വൃത്തിയുള്ള ഒരു ബോഡി ക്വാളിറ്റി ഉള്ള ഒരു ജീപ്പ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത്ര ബോഡി ക്വാളിറ്റി ഉള്ള ഒരു ജീപ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പുതിയ ബോഡിയും കാര്യങ്ങളൊക്കെ ചെയ്തുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളെ ജീപ്പിന്റെ ഡീറ്റെയിൽസിലൊക്കെ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡൽ ജീപ്പ് കേട്ടോ. ബോഡി എന്ന് പറഞ്ഞാൽ ഇതാണ് ബോഡി, നല്ല വൃത്തിയുള്ള പുതിയ ബോഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രണ്ട് നല്ല പുതിയ ടയറും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ആണ് ഇതിന്റെ പുറകെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതിനുള്ള ആവശ്യപ്പെടുന്ന പ്രൈസ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്ന ആസ്ക് ചെയ്യുന്ന പ്രൈസ്. എം ഡി ആണ് എഞ്ചിൻ വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നല്ല സീറ്റോട് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. നമ്പർ ആ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മൂന്നാല് വാഹനങ്ങളുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണറാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ എൽ എസ് ഐ ആണ് വരുന്നത്. പിന്നെ ആ വണ്ടി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നല്ല പുതിയ ടയർ വരുന്നുണ്ട്, ബാക്കിൽ ഒരു അറുപത് ശതമാനം ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലുള്ള നീക്കോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹുണ്ടായിയുടെ ഐട്ടൺ ആണ്, ഡീസലാണ്. ഡീസലായതുകൊണ്ട് തന്നെ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. മഴക്കാലമാണ്, നമുക്ക് വണ്ടി ഇല്ലാതെ നടക്കില്ലല്ലോ. അപ്പോൾ ഡീസൽ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടി. ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസ് ഡൗൺ പേയ്മെന്റ് മതി, തൊണ്ണൂറ് ശതമാനം ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. അങ്ങനെ നമുക്ക് എത്യൂസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആരാധകരുള്ള ഒരു വാഹനമാണ് എത്യൂസ്. എത്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ചെക്കന്മാരിൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. എനിക്കും തന്നെ ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് എത്യൂസ്. നമുക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടും യാത്ര ചെയ്യാനും ഭയങ്കര സുഖമുള്ള ഒരു വാഹനമാണ്. ഇത് വളരെ ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. ഇത് വെറും ഓഫർ പ്രൈസിലാണ് കൊടുക്കാൻ പോകുന്നത്. വെറും ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കാണ് ഈ വാഹനം കൊടുക്കാൻ പോകുന്നത്. ഓഫർ പ്രൈസാണ്. അപ്പോൾ ഇൻട്രസ്റ്റിലേക്ക് contact ചെയ്യാം. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലോണും കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു രണ്ടായിരത്തി പതിനഞ്ച് രജിസ്റ്റർ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ റിറ്റ്സ് നമ്മളിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ അലവിയിൽ അതേപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ നല്ല സീറ്റോറ് കാര്യങ്ങളൊക്കെ ചെയ്തുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനം നമുക്ക് നല്ല രീതിയിൽ ലോണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇത് നിങ്ങളിൽ ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ എടുക്കാന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ബാക്കി ഫുൾ ലോണും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ contact ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു മൂന്ന് വണ്ടിയും കൂടെ നമ്മളതിൽ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണൂറ് നോക്കുകയാണെങ്കിൽ ഈ എണ്ണൂറ് നമുക്ക് കച്ചവടമായ വണ്ടിയാണ്. അപ്പോൾ പാർട്ടി നാളെ ഡെലിവറിയാണ്. ഇത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ, രണ്ടായിരത്തി ഏഴ് മോഡൽ ഹുണ്ടായിയുടെ വർണ്ണ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. A C, power steering, power window, central lock കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വൃത്തിയുള്ള വാഹനമാണ് കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ സ്കോ നമ്മള് കുറച്ച് നല്ല വലിയ ഓട്ടോമാറ്റിക് കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിച്ചെടുക്കുകയാണെങ്കിൽ സ്കോഡന്റെ റാപ്പിഡ് കേട്ടോ. Automatic D S G gear box വരുന്ന വാഹനമാണ്. അപ്പൊ നമുക്ക് ഒരു കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓട്ടോമാറ്റിക് വാഹനമൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന സ്കോഡന്റെ റാപ്പിഡ് കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ടയർ നാല് പുതിയ ടയറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഇതിന് ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല വൃത്തിയുള്ള വാഹനമാണ്. D S G gear box വരുന്ന A C, power steering, power window, central lock system. Features വരാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഇൻട്രസ്റ്റ് ഉള്ളവർ contact ചെയ്യുക. നമ്മളെ സ്ഥലം വരുന്നത് വയനാടാണ്, vaduvanchal. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി പാർക്ക് ആൻഡ് സെയിൽ വാഹനങ്ങൾ പാർക്ക് ആൻഡ് സെയിൽ ചെയ്യാണ്ടും അതുപോലെ സെൽ ചെയ്യാണ്ടെങ്കിലും നമ്മളായിട്ട് contact ചെയ്യുക. നമ്മളെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ വിളിച്ചോളി. സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. ചെറിയ ഒരുപാട് ചെറിയ ബഡ്ജറ്റിൽ നമ്മളത് വാഹനങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വാഹനം കുറച്ച് സ്റ്റോക്ക് കുറവാണ്. ഇപ്പോൾ ഉടനെ തന്നെ നമ്മളെ സ്റ്റോക്ക് റീഫിൽ ചെയ്യുന്നതായിരിക്കും. നമ്മളെ സ്ഥലം ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നമ്മളെ സ്ഥലം ഇതാണ് കേട്ടോ, vaduvanchal എന്ന് പറയും. wayanad vaduvanchal, മേപ്പാടിയൊക്കെ കഴിഞ്ഞ് vaduvanchal. അമ്പലയിലൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. നമ്മളെ പൂപ്പലി അന്താരാഷ്ട്ര പുഷ്പമേള നടക്കുന്ന സ്ഥലമാണ് അമ്പലവേലി. അപ്പൊ അമ്പലവേല എന്ന് പറയാം, അമ്പലവേലിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഇപ്പുറം vaduvanchal എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും അറ്റത്താണ് നമ്മളുള്ളത് കേട്ടോ. ലാസ്റ്റിലെ കച്ചവടക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് contact ചെയ്യാം.